ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യാക്കോബ് മൂന്നിൻ്റെ പതിനേഴ് വായിക്കുന്നു. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സത്ഫലമുൾ നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്തതാകുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ജ്ഞാനം രണ്ട് തരത്തിലുള്ളതിൽ ഒന്നാമത്തേത് തെറ്റായത്, അത് ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതും, രണ്ടാമത്തേത് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനവുമാണ്. ഉയരത്തിൽ നിന്ന്, അതായത് സ്വർഗീയമായ ജ്ഞാനത്തിൻ്റെ ഏഴടയാളങ്ങൾ ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ദൈവമാണ് ജ്ഞാനം നൽകുന്നത്. അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. ഒരു യഥാർത്ഥ ക്രിസ്തുവിശ്വാസിക്ക് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമുണ്ടെന്നറിയുവാൻ അവൻ നിർമ്മലനാണോ, അതായത് വിശുദ്ധനാണോ എന്ന് നോക്കിയാൽ മതി. വിശുദ്ധിയില്ലാത്ത ജ്ഞാനം ഉയരത്തിൽ നിന്നുള്ളതല്ല. ശുദ്ധമായ ദൈവിക ജ്ഞാനം സ്വന്തമായ നേട്ടത്തിനോ ശക്തിക്കോ വേണ്ടി ഉപയോഗിക്കുന്നില്ല. ഉയരത്തിൽ നിന്നും ജ്ഞാനം നേടിയവൻ തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് നന്മ ചെയ്യുന്നവനും സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുന്നവനുമാണ്. അടുത്തതായി ശാന്തത. ക്രിസ്തു ശാന്തനും സൗമ്യനുമാണ്. സഹിഷ്ണുതയുള്ള സ്വഭാവവും പ്രകോപിക്കപ്പെടുമ്പോൾ സ്വയം നിയന്ത്രിക്കപ്പെടുവാൻ കഴിയുന്നവനാണ് സൗമ്യൻ അല്ലെങ്കിൽ ശാന്തതയുള്ളവൻ. അടുത്തത് അനുസരണമാണ്. ദൈവത്തിൻ്റെ ശബ്ദം ഏത് രീതിയിൽ വന്നാലും അതനുസരിക്കുവാൻ തയ്യാറാകുന്ന ഗുണമാണത്. യഥാർത്ഥ ജ്ഞാനം കർക്കശമല്ല, കേൾക്കുവാൻ തയ്യാറുള്ളതും അനുസരിക്കുവാൻ കഴിയുന്നതുമാണ്. കരുണ അനുകമ്പയുടെ ബാഹ്യപ്രകടനമാണ്. ദുരിതമനുഭവിക്കുന്നവരോട് കൂടുതൽ സഹായം ചെയ്യുക എന്നുള്ളതാണത്. നമ്മുടെ പാപപരിഹാരത്തിനായി ദൈവം യേശുക്രിസ്തുവിനെ ക്രൂശിൽ യാഗമാക്കി നമ്മോട് കരുണ കാണിച്ചു എങ്കിൽ നമുക്ക് ലഭിച്ച കരുണ അതർഹിക്കാത്ത പാപികൾക്കും നാം നൽകണം. സത്ഫലം നിറഞ്ഞത് എന്നുള്ളതിൽ ഗലാത്യലേഖനത്തിൽ പറയുന്ന ആത്മാവിൻ്റെ ഫലത്തെ സൂചിപ്പിക്കുന്നു. പക്ഷപാതമില്ലാത്തതെന്നർത്ഥത്തിൽ ഭിന്നതകളോ വിഭാഗീയ ചിന്തകളോ ഇല്ലാതെ നിഷ്പക്ഷത പുലർത്തുക എന്നുള്ളതാണ്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം പ്രാപിച്ച വ്യക്തി കപടതയുള്ളവനല്ല. അവൻ വഞ്ചനയിലേർപ്പെടാതെ സത്യസന്ധനായിരിക്കും. ദൈവിക ജ്ഞാനത്തിൻ്റെ ഏഴ് ഗുണവിശേഷങ്ങൾ ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ സമാധാനപരമായ സംഘർഷങ്ങളില്ലാത്ത അവസ്ഥ സംജാതമാവുകയും നല്ല ബന്ധങ്ങൾ നമുക്ക് വളർത്തിയെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമില്ലാത്ത വ്യക്തിയുടെ ഹൃദയത്തിൽ കയ്പും ഈർഷ്യയും ശാഠ്യവും മത്സരവും എല്ലാം ഉണ്ടാകും.
ഉയരത്തിലുള്ളത് സ്വർഗീയമായത് അന്വേഷിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതാകുന്നു. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന്, അതായത് സ്വർഗത്തിലുള്ള വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നുവെന്ന് മനസ്സിലാക്കി സമാധാനമുണ്ടാക്കുന്നവരും സമാധാനത്തിൽ വിതച്ച നീതി എന്ന ഫലം കൊയ്യുന്നവരായി തീരുവാൻ ഏവരും ഇടയായി തീരട്ടെ. നിർമ്മലവും സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സത്ഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്ത സ്വർഗീയ ജ്ഞാനത്തിനായി കാംക്ഷിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.